ഇവരിലാണ് ഇനിയുള്ള പ്രതീക്ഷ. കാരണം Palakkad നഗരത്തിൽ പുതുതായി രൂപീകരിച്ച സംഘത്തിലെ പ്രധാനികൾ ഇതാണ്. സംഘത്തലവൻ നന്ദൻ. എന്താണ് ഇവർ ചെയ്തതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം രാത്രിയിൽ Palakkad സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപം വാലിപ്പറമ്പ് റോഡിൽ കൂടി നടന്നു പോകുകയായിരുന്ന കൊടുവായൂർ സ്വദേശിയെ ആക്രമിച്ച് ബാഗും പേഴ്സും മൊബൈൽ ഫോണും കവർന്നു. പിന്നെ അത്യാവശ്യം തല്ലും തല്ലി. അത്രേ ഇവർ ചെയ്തിട്ടുള്ളൂ. ബാഗും പണവും പേഴ്സും നഷ്ടമായ കൊടുവായൂർ സ്വദേശി സൗത്ത് പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ പരിശോധനയിൽ 5 പേരെയും പൊക്കി. ഇവരെ കൊടുവായൂർ സ്വദേശി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Palakkad നഗരത്തിൽ ആളുകളെ ആക്രമിച്ച് പണവും മൊബൈൽ ഫോണും തട്ടിയെടുക്കുന്ന നിത്യസംഭവം ആയിരിക്കുന്ന പശ്ചാത്തലത്തിൽ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. മിക്കവാറും കൂടുതൽ ആളുകൾ കേസിൽ പ്രതിയാകാനാണ് സാധ്യത. എന്തായാലും ഈ 5 പേരും ജയിലിലായിട്ടുണ്ട്. ഇനി പുതിയ സംഘവുമായി ഇവർ പുറത്തു വരുമായിരിക്കും. അല്ലാതെ എവിടെ പോകാൻ?